ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് വലിയ നോമ്പിന്റെ മുപ്പത്തെട്ടാം ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാകുന്നുവല്ലോ. നോമ്പ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് എന്താണ്? പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും സ്വയശുദ്ധീകരണത്തിൻ്റെയും അവസരമായി ഈ നാളുകളെ നാം വേർതിരിക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥനയിൽ ദൈവമുൻപാകെ നാം നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുമ്പോൾ ധ്യാനത്തിലൂടെ ദൈവം പറയുന്നത് കേൾക്കുവാനുള്ള അവസരം രൂപപ്പെടുത്തുകയാണ് നാം ചെയ്യുന്നത്. ദൈവവും നാമും തമ്മിലുള്ള ഹൃദയ സമ്പർക്കത്തിലൂടെയും ഹൃദയ സംവാദത്തിലൂടെയുമാണ് യഥാർത്ഥ ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഈ ശുദ്ധീകരണത്തിലൂടെയാണ് നാം രൂപാന്തരപ്പെട്ടവരായി ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായി മാറുന്നത്. ക്രൂശ് സ്നേഹത്തിന്റെ പരമമായ പ്രതീകമാണ്. എല്ലാവരും കൈവിട്ടാലും കൈവിടാത്ത സ്നേഹമായി ഞാനുണ്ട് എന്ന് ക്രൂശിലെ ക്രിസ്തു നമുക്ക് ഉറപ്പു നൽകുന്നു. ക്രൂശ് സഹനത്തിന്റെ സമ്പൂർണ്ണ മാതൃകയാണ്. മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടി വേദനകൾ ഏറ്റുവാങ്ങുമ്പോഴാണ് അത് സഹനമായി മാറുന്നത്. കുരിശ് സമർപ്പണത്തിന്റെ ഉദാത്തമായ അടയാളമാണ്. ലോകത്തെ വീണ്ടെടുക്കുവാനുള്ള തൻ്റെ പിതാവിൻ്റെ പദ്ധതിയിൽ യേശു തന്നെ തന്നെ സമർപ്പിക്കുകയായിരുന്നു. അപ്പോസ്തലനായ പത്രോസ് യേശുവിൻ്റെ സമർപ്പണത്തിന്റെ മൂല്യത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്നും നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രയെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഈ വർഷത്തെ നോമ്പനുഭവങ്ങൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ജീവിത നിയോഗങ്ങൾ സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും കൂടുതൽ മൂല്യവത്താകുവാൻ ഇടയാകട്ടെ. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. Saint Luke chapter four verses sixteen to twenty two. ക്രിസ്തു അഭിഷിക്തൻ, ക്രൈസ്റ്റ് the anointed എന്നുള്ളതാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ അവിടുത്തെ തൃപ്പാദത്തിൽ അടുത്തു വരുന്നു. വചനം അവിടുത്തേതാകുന്നുവല്ലോ. അല്പസമയം അടിയങ്ങൾ അവിടുത്തെ പാദപീഠത്തിങ്കിലിരിക്കട്ടെ. അടിയന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും നിന്റെ ജനത്തിന്റെ ഹൃദയത്തിലെ ധ്യാനവും അവിടുത്തേക്ക് പ്രസാദകരമായിരിക്കുമാറാകണമേ. ആമേൻ. ഈ വേദഭാഗത്തെ യേശുക്രിസ്തുവിന്റെ നസറത്ത് വിജ്ഞാപനം ഓർ നസറത്ത് മാനിഫെസ്റ്റോ എന്ന് പറയുന്നു. It's a declaration of Jesus ministry. യെശയ്യാ പ്രവാചകന്റെ തിരുവെഴുത്ത് വായിച്ചുകൊണ്ട് തൻ്റെ ദൗത്യ പ്രഖ്യാപനത്തോടെയാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്. യേശുവിൻ്റെ മാനിഫെസ്റ്റോയിലൂടെ വെളിപ്പെടുത്തുന്നത് എന്തെല്ലാമാണ്? ഒന്ന്, താൻ ആരാണ്? രണ്ട്, തൻ്റെ ദൗത്യം എന്താണ്?
താൻ കർത്താവിൻ്റെ അഭിഷിക്തനാണ്. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ എന്തെല്ലാം? ഒന്ന്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക. രണ്ട്, ബദ്ധന്മാർക്ക് വിടുതൽ നൽകുക. മൂന്ന്, കുരുടന്മാർക്ക് കാഴ്ചയേകുക. നാല്, പീഡിതന്മാരെ വിടുവിച്ചയക്കുക. അഞ്ച്, കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കുക. യേശു തൻ്റെ ജീവിതത്തെ താൻ വായിച്ച വചനങ്ങളുമായി ചേർത്ത് പിടിച്ചപ്പോൾ അത് വചനത്തിൻ്റെ ഒരു പുതിയ ഭാഷ്യമായി മാറി. തൻ്റെ ജീവിതത്തെയും സുവിശേഷ പ്രഘോഷണത്തെയും വിളംബരം ചെയ്യുന്ന ഒരു പ്രഖ്യാപനം. വിശ്വാസികൾ എന്ന നിലയിൽ നീതിക്കു വേണ്ടി വാദിക്കുന്നവരാകാനും ദരിദ്രരെ പരിപാലിക്കുവാനും ഹൃദയം തകർന്നവർക്കൊരാശ്വാസമാകുവാനും രോഗശാന്തി നൽകുവാനും ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. താൻ വളർന്ന നസറത്തിലെ സിനഗോഗിൽ യേശു സ്വയം വെളിപ്പെടുത്തുന്നു. ഒന്ന്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. മനുഷ്യനായി ഈ ഭൂമിയിൽ അവതാരം ചെയ്തവൻ ദരിദ്രരുടെ ദാരിദ്ര്യത്തിൽ പങ്കുചേർന്ന് ദരിദ്ര സമൂഹത്തിന് അനുഗ്രഹത്തിന്റെ ഉപാധിയായി മാറുന്നു. മനുഷ്യനായി പിറന്ന ദൈവപുത്രന് ദാരിദ്ര്യത്തിന്റെ നൊമ്പരമറിയാം. സാമ്പത്തിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല, സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ആത്മീയ ഭൗതിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയും ചേർത്ത് നിർത്തുക എന്നതാണ് തൻ്റെ പരമപ്രധാനമായ ദൗത്യമെന്ന് യേശു വെളിപ്പെടുത്തുന്നു. രണ്ട്, ബദ്ധന്മാർക്ക് വിടുതൽ നൽകുന്നു. ബന്ധിതർക്ക് മോചനമെന്നാൽ മനുഷ്യനെ ചൂഴ്ന്നു തിന്നുന്ന എല്ലാവിധ ദുഷ്പ്രവൃത്തികളിൽ നിന്നും വിടുതലാണ്. ഭയം, രോഗം, ആസക്തി, പാപം, വെറുപ്പ് മുതലായ സകല പൈശാചിക കെട്ടുകളെയും അഴിക്കുവാൻ കഴിവുള്ളവനാണ് യേശു. മൂന്ന്, കുരുടന്മാർക്ക് കാഴ്ചയേകുന്നു. അന്ധരായ അനേകം ആളുകളെ വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് ആനയിച്ചവനാണ് ക്രിസ്തു എന്ന് സുവിശേഷത്തിൽ കാണാം. ശാരീരികമായ കാഴ്ചയ്ക്കപ്പുറം മിഴികൾക്ക് മുൻപിൽ തെളിയിക്കപ്പെട്ട വെളിച്ചമായ യേശുവിനെ തെളിമയോടെ കാണുവാനുള്ള കൃപ നൽകുന്നവനാണ് ക്രിസ്തു. നാല്, പീഡിതന്മാരെ വിടുവിക്കുന്ന യേശു. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നവനാണ് ക്രിസ്തു. നിയമത്തിന്റെ അടിമത്തത്തിൽ നിന്നും മാത്രമല്ല, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചനം നൽകുന്നവനാണ് യേശു. യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്ന പാപിനിയായ സ്ത്രീ, യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന ശമരിയ സ്ത്രീ, ഇവർക്കൊക്കെ സമൂഹത്തിൽ നിലനിൽപ്പ് കൽപ്പിച്ചവനാണ് യേശു. ലാസറിനെ ഉയർപ്പിച്ചതിലൂടെ കല്ലറകൾക്കപ്പുറം കടന്നു ചെല്ലുന്നതാണ് അവിടുത്തെ വിമോചനമെന്ന് യേശു തെളിയിച്ചു. സ്നേഹത്തിലൂടെയും ത്യാഗത്തിലൂടെയുമുള്ള വിമോചനമാണ് ക്രിസ്തുവിനെ പങ്കുവയ്ക്കുവാനുള്ളത്. അത് ശൂന്യവൽക്കരണത്തിൻ്റെയും ക്രൂശിൻ്റെയും പാത പിൻചെല്ലലാണ്. സകലരെയും അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു സമഗ്ര വിമോചകനാണ് ക്രിസ്തു. സാമൂഹ്യമായി പുറന്തള്ളപ്പെട്ടവർ, മാനസിക ശാരീരിക സംഘർഷങ്ങളെ നേരിടുന്നവർ, ജീവിതം മുരടിച്ചു പോയവർ, വികലാംഗർ, യാചകർ, ഇവരെയെല്ലാം ചേർത്ത് നിർത്തുന്ന, അവരുടെ വേദനകൾക്ക്, ക്ലേശങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന ലോകരക്ഷകനാണ് ക്രിസ്തു. ശക്തിഹീനർക്ക് ശക്തി, ശബ്ദരഹിതർക്ക് ശബ്ദം. Power to the powerless and voice to the voiceless. ധനികനെയും ദരിദ്രനെയും പണ്ഡിതനെയും പാമരനെയും യജമാനനെയും ദാസനെയും ശക്തരെയും ആലംബഹീനരെയും ഉൾക്കൊള്ളുന്ന, അംഗീകരിക്കുന്ന, മാനിക്കുന്ന ക്രിസ്തുവിനെയാണ് നാം സുവിശേഷത്തിൽ ദർശിക്കുന്നത്. അഞ്ച്, കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കുക. ഇത് ദൈവരാജ്യത്തിന്റെ അനുഭവത്തെ വെളിപ്പെടുത്തുന്ന പ്രസ്താവനയാണ്. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവരാജ്യമെന്നത് ഭക്ഷണമോ പാനീയമോ അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമത്രേ. സകലരും ക്രിസ്തുവിലൂടെ വിടുവിക്കപ്പെടണമെന്ന തിരുവചനത്തിന്റെ നിവൃത്തിയാണ് നാം ഇരുപത്തൊന്നാം വാക്യത്തിൽ കാണുന്നത്. അങ്ങനെ വീണ്ടെടുപ്പ്, വിടുതൽ, രക്ഷ, വിമോചനം, അതായത് redemption, relief, salvation and liberation, ഇവയെല്ലാം രക്ഷകനായ യേശുക്രിസ്തുവിലൂടെ പ്രാപിച്ച് സുവിശേഷത്തിന്റെ വക്താക്കളും ദൗത്യവാഹകരും ആയി നമുക്ക് രൂപാന്തരപ്പെടാം. ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവാനും ബലഹീനരെ താങ്ങുവാനും ദൈവസ്നേഹത്തിന്റെ സുവാർത്ത അവരുമായി പങ്കുവയ്ക്കുവാനും സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. ആമേൻ.